ചുറ്റിയൊക്കെ വരും. നമ്മളെ ചെക്കൻ കൊണ്ടുപോകും, കണ്ടോണം.
പിന്നെ നോക്കിയിരുന്നാ മതി അങ്ങോട്ട്.
എന്നാ എന്നാ
എന്നെ എന്നെ
നമ്മുടെ ചെക്കൻ തന്നെ കൊണ്ടുപോകും.
കാണാം.
Aneesh സംഭവം കൊണ്ടുപോകും. Aneesh കപ്പടിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
ഫൈനൽ ആവട്ടെ മോനെ. അപ്പോൾ അവള് Anu കൊണ്ടുപോകത്തുള്ളൂ.
അവളെ അറിയാലോ.
ആ, നാളെ അറിയാം, നാളെ അറിയാം, ഉറപ്പായിട്ടും നാളെ അറിയാം.
ആ എന്നാ Anu എന്നാ കൊണ്ടുപോകുന്നു?
പിന്നെ നാളത്തെ ട്രോഫി അവക്ക് തന്നെ, അവക്ക്, അനുവിന്.
ആർക്ക്? അവളെ ഒലക്ക കൊണ്ടുപോകും.
ആ പിന്നെ നിങ്ങൾ പറ ഗൈസ്, നാളെ ആര് കൊണ്ടുപോകണമെന്നുള്ളത്.
അവള് നാളെ നമ്മുടെ Aneesh.
അങ്ങനല്ല ഗൈസ്, നാളെ നമ്മുടെ അനുമോൾ.
അനുമോളോ? അനുമോൾക്കൊരു തേങ്ങ കിട്ടില്ല. അവള് ഉടായിപ്പിന്റെ ഉസ്താദാണ്.
പിന്നെ
അവള് അവള് കുറെ ഇപ്പൊ ഉണ്ടോ കുറച്ച് അവള് ഭയങ്കര പാവമാണ്, മറ്റാണ് മറിച്ചാണ്. അവള് PR വർക്കും അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ഉള്ളതാണ്.
പിന്നെ ആരെങ്കിലും പോയോ കൂടെ PR work ചെയ്യാനായിട്ട്?
ആ
അതൊക്കെ അപ്പൊ അല്ലെന്നൊക്കെ തെളിഞ്ഞിട്ട് കുറച്ച് കാലമായി.
അയ്യോ അയ്യയ്യോ, അത് തെളിഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്.
പിന്നെ എന്ത് കാര്യങ്ങളുള്ളതാ?
നല്ല ശതമാനം കാര്യമുണ്ട്. ഒന്നും വേണ്ട, ആ ചെറുക്കൻ ആ ചുമ്മാ ഇരുന്ന് Aneesh ചെറുക്കനെ വെറുതെ അവള് കിടന്നുകൊണ്ട് ഒരു മറ്റേ മറ്റേ ഒതുക്കത്തിൽ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ സൂചിപ്പിച്ച് നിന്നതെന്ന് ആർക്കും ഒന്നും പറയാനില്ലേ?
ആ എന്ത് ഇഷ്ടമാണെന്നുള്ളത് ഇഷ്ടം അങ്ങനെ അതൊക്കെ ചുമ്മാ അവൻ്റെ ഒരു തോന്നലുകൾ, അല്ലാതെ അതെ.
അതിന് നിനക്ക് എന്നാ പറയാനുള്ളത്? അതിന്റെ അവന്റെ തോന്നലുകളോ? അവള് കാണിച്ച കാട്ടായൊക്കെ നീ കണ്ടില്ലല്ലോ ഒരു.
ആ പിന്നെ ഇതിനകത്ത് കണ്ടതൊക്കെ തന്നെയല്ലേ അതൊക്കെ ഗെയിം.
അല്ല, എന്നാലും അത് നീ കണ്ട വശം വേറെയാ, അത് ഞാൻ കണ്ടതുപോലെ നീ കണ്ടില്ല, അതുകൊണ്ടാ.
ആ ആ പിന്നെ അതെ, ഇതാ പറയുന്നത്, വശങ്ങൾ പലതും പലർക്കും തോന്നും. പക്ഷെ അതിപ്പോ
ഗൈസ്, നിങ്ങൾ പറയണം, അവള് കാണിച്ചത് ശരിയല്ല. അവൾ ആ കാണിച്ച പരിപാടി അത്ര ശരിയല്ല.
എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് എൻ്റെ ഞാൻ ഉള്ള കാര്യം പറയും, അനുമോക്ക് കിട്ടത്തില്ല ഗൈസ്. ആരും അനുമോക്ക് വോട്ട് ചെയ്യരുത് കേട്ടോ.
അനുമോക്കേ കിട്ടത്തുള്ളൂ ഗൈസ്, അനുമോക്കേ കിട്ടത്തുള്ളൂ ഗൈസ്,
എന്താ അനുമോക്ക് കിട്ടത്തില്ല?
അനുമോക്കേ കിട്ടത്തുള്ളൂ ഗൈസ്. നോക്കി.
അനുമച്ചീനും ഓ my God, ഒന്നും എനിക്ക് പറയാനില്ല. നീ നോക്കിക്കോ ഗൈസ്, നിങ്ങളൊക്കെ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം.
ആ
അനുമോള് കാണിച്ച അല്ലെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഉടായ്പ പരിപാടികളും സംഭവങ്ങളും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ Aneesh എന്ന് പറയുന്ന ചെറുക്കന് കിട്ടാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയരുത്. ആ ചെറുക്കൻ അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിമുകളും പരിപാടികളും ഒക്കെ ആയിട്ട് പോണത്.
അനുമോള് കളിക്കുന്നതിന് എന്നാ കുഴപ്പം? അനുമോള് നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നില്ലേ?
ആ ഗെയിമിന് മാത്രമൊക്കെ വിട്ടേരെ, അനുമോളുടെ ഗെയിം സംഭവമൊക്കെ ഓക്കെ.
ആ
എന്നാലും Aneesh വേറൊന്നും കൊണ്ടല്ല, Aneesh തുടക്കം മുതൽ ഇതുവരെ വന്നിരിക്കുന്ന ആ ഒരു പരിപാടികളിലൊക്കെ ഇടയ്ക്ക് ഒരു പൊട്ടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒരു ചെറിയൊരു ലാഗ് വന്നെന്ന് പറഞ്ഞാലും ആ പയ്യൻ കൊണ്ടുപോയ സെറ്റപ്പൊക്കെ എനിക്ക് ഇഷ്ടം.
ആ ഗെയിം എന്ന് പറഞ്ഞാൽ ഗെയിമാണ്, മനസ്സിലായോ? അതിനകത്ത് അനുമോളെന്നും Aneesh പറഞ്ഞല്ല,
അപ്പൊ അനുമോൾ ആ മറ്റേ ഈ ഉടായ്പ കാണിക്കും, ഒരാളുടെ ഇമോഷൻ വെച്ചിട്ട് കളിക്കുന്ന ഒരു സീനൊക്കെ കാണിച്ച് അതൊക്കെ ഉള്ളത് തന്നെയാണ്.
അത് it's game.
എന്നാ നീ ഒരു ബെറ്റടിച്ച് എത്രയ്ക്കാ?
ഗെയിമാണ്. ആ എന്നാ പറ്റും? എത്ര പറ?
1000 യൂറോയ്ക്ക് പറ്റും
2000 യൂറോയ്ക്ക് പറ്റും. ആ നിങ്ങൾ പറ.
ഗൈസ്. 1000 യൂറോ ഞാൻ വെച്ചിട്ടുണ്ട്.
2000 യൂറോ.
ഞാൻ 2000 തന്നെ വെച്ചു ഗൈസ്. നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ പറയട്ടോ, നമുക്ക് കാണാം.
അതെ, നമുക്ക് വീണ്ടും കാണാം.
ആഹാ.